ഹലോ ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഇത് ബീഫ് ഉണങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ബീഫ് നമ്മൾ മേടിക്കുമ്പോൾ ഇതുപോലെ കഷ്ണങ്ങൾ, ഇത് കുറച്ച് നീളത്തിലാണേലും കഷ്ണമാക്കാം കേട്ടോ. ഞാൻ സാധാരണ അങ്ങനെയാണ് ആക്കാറ്. ഇതിപ്പോൾ കുറച്ച് ചെറുതായിട്ട് ഇങ്ങനെ മുറിച്ച് എടുത്തിട്ട് അത് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടെ തിരുമ്മിയിട്ട് നമ്മൾ അടുപ്പിൻ്റെ അടുപ്പ് കത്തിക്കുമല്ലോ വിറക് വെച്ച്, അപ്പോൾ അവിടെ നമ്മളിങ്ങനെ വെച്ചിട്ട് ഉണക്കിയെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോൾ വേണേലും ഇതെടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കുഞ്ഞി കഷ്ണങ്ങളാക്കി ഒന്നുകിൽ അടുപ്പിലിട്ട് ചുട്ടെടുത്തിട്ട് അമ്മിക്കല്ലേൽ വെച്ച് ചതച്ച് അതിങ്ങനെ ചീന്തി ചീന്തി എടുക്കുക.
I will be the best.
അപ്പോൾ അല്ലെങ്കിൽ ഇപ്പം അമ്മിക്കല്ലൊന്നും ആരും ഉപയോഗിക്കില്ലല്ലോ. അപ്പോൾ ഇത് കുഞ്ഞി കുഞ്ഞി കഷ്ണങ്ങളാക്കി എടുത്തിട്ട് ഉണങ്ങിയ ജാറ്, മിക്സിയുടെ ജാറ് എടുത്തിട്ട് ഇതിനകത്തേക്ക് ഇട്ടിട്ട് ഒന്ന് അടിച്ചിട്ട് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചിട്ട് എടുക്കാം. ഇത് കണ്ടോ, ചെറിയ ചെറിയ പീസാക്കി ഇട്ടിട്ടുണ്ട്.
I will be the best.
ഇതൊന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഇത് കണ്ടോ, ഈ പരുവത്തിൽ എടുക്കണം. അപ്പം ഇത് കണ്ടോ, ഇതിനകത്തുനിന്ന് കുറച്ച് കട്ടിയുള്ള ഭാഗങ്ങൾ ഇത് ശരിക്കും ആയിട്ടില്ല. അപ്പം അതിനകത്തുനിന്ന് ഞാൻ വേർതിരിച്ച് എടുത്തതാണ് കേട്ടോ. അപ്പം ഇതൊന്നും കൂടെ അടിച്ചെടുക്കണേ. ഉണക്കിറച്ചി ആയതുകൊണ്ട് ഇതുപോലെ കട്ടിയുള്ള ചില ഭാഗങ്ങൾ ശരിക്കും അടിഞ്ഞ് കിട്ടത്തില്ല, ശരിയായി കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ ഒന്നുകൂടെ അടി, അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് ഇതാ വലിയ ജീരകവും കൂടെ ഇട്ട് കൊടുക്കുകയാണേ. ഇതൊന്ന് പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇതിനകത്തോട്ട് ചേർക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിലോട്ട് നമുക്ക് ഒരു ലേശം മഞ്ഞൾപ്പൊടി കുറേശ്ശെ ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ഇറച്ചിയിൽ മഞ്ഞൾപ്പൊടിയൊക്കെ തിരുമ്മി ഉണക്കിയതല്ലേ, അപ്പോൾ അതുകൊണ്ട് കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി. മുളക് പൊടി, കുരുമുളക് പൊടി, ഇതൊക്കെ നമ്മുടെ ആവശ്യത്തിന് എത്രയെന്ന് വെച്ചാൽ ഇടുക, എരിവിന് അനുസരിച്ച്.
I will be the best.
ഉപ്പ്. അപ്പം ഇതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. ഒരുപാട് അങ്ങനെ ഫ്രൈ ചെയ്യണ്ട, കാരണം ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും.
I will be the best.
നമ്മൾ ഇത്രയും അടിച്ചെടുത്തല്ലേ, കുറച്ചൊന്ന് ഇളക്കി ഇതാക്കി എടുത്താൽ മതി. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഇതാണ് കേട്ടോ. ബീഫ് കറി വെച്ചാലും വരട്ടിയാലൊക്കെ കൂട്ടാത്ത പിള്ളേരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്കൊക്കെ ഇതുപോലെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ്, അത് കഴിക്കാനും കുട്ടികൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ.
അപ്പം ഇവിടെ സച്ചു ബീഫ് കറി അങ്ങനെ കഴിക്കില്ല, ചാറ് മാത്രമേ കൂട്ടുള്ളൂ. അപ്പം വരട്ടിയതാണേലും അങ്ങനെ കഴിക്കാറില്ല. അപ്പം ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ അത് കഴിക്കാറുണ്ട്. ഇത് നല്ല ഇഷ്ടമാണ്. ഇത് ആർക്കായാലും ഇഷ്ടപ്പെടും. ഇതിങ്ങനെ ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇത് അടുപ്പത്ത് വെച്ചിട്ട് എങ്ങോട്ടും പോകുകയൊന്നും ചെയ്യരുത്, പെട്ടെന്ന് കരിഞ്ഞു പോകും.
I will be the best.
കുറച്ചൊന്ന് മൊരിഞ്ഞ് വരുന്നവരെ ഇങ്ങനെ ഇളക്കി കൊടുത്ത് മൊരിഞ്ഞ് വരുമ്പോൾ അങ്ങ് ഫ്ലെയിം ഓഫ് ചെയ്താൽ മതി കേട്ടോ.
I will be the best.
അടുപ്പിലിട്ട് ചുട്ട് ചതച്ചെടുക്കുകയാണെങ്കിൽ ഇതിന് പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. ചുട്ടെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ പണ്ടൊക്കെ അങ്ങനെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അടുപ്പിൽ ചുട്ടെടുത്തിട്ട് അത് അമ്മിക്കല്ലേൽ വെച്ച് നന്നായിട്ട് ചതച്ചിട്ട് പിച്ചി ചീന്തി എടുക്കുമായിരുന്നു. എന്നിട്ട് ഇതുപോലെ പൊടികളൊക്കെ ചേർത്തിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുമായിരുന്നു. ഇത് നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. വേറെ ഒരു കറിയില്ലെങ്കിൽ ഇത് മാത്രം മതിയായിരുന്നു ചോറുണ്ണാൻ. മുളക് പൊടി അധികം യൂസ് ചെയ്യണ്ട കേട്ടോ. മുളക് പൊടി കുറച്ചിട്ടിട്ട് കുരുമുളക് പൊടിയാണ് ഇതിന് മെയിൻ വേണ്ടത്. ഉപ്പ് നോക്കണേ ഇടയ്ക്കൊന്ന്. ഉപ്പുണ്ട് കേട്ടോ,
I will be the best.
ഉപ്പും എരിവും ഒക്കെ ഉണ്ട്.
I will be the best.
കരിഞ്ഞിട്ടുണ്ടോന്ന് ഇടയ്ക്കൊന്ന് നോക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകുന്ന വരെ വെച്ചേക്കരുത്.
കുറച്ചുകൂടെ ആയാൽ മതി. ഇതാ നമ്മുടെ ബീഫ് ഉണക്ക ഇറച്ചി ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അറിയാത്തവരുണ്ടെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഒരു വട്ടം കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഉണ്ടാക്കാൻ തോന്നും, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. വേറെ കറികളൊന്നും ഇല്ലെങ്കിൽ ഇത് മതി ചോറിനാൻ. കുറച്ച് തൈരും ഉണ്ടെങ്കിൽ സൂപ്പർ ടേസ്റ്റാണ് ചോറിനാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. Okay, bye bye.